Nanma Communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കെ കെ ടി എം സീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിക്ക് K K T M seeds കാനിന് തുടക്കമായി. ക്യാൻസർ ബോധവൽക്കരണം, പ്രതിരോധം, പ്രാരംഭ പരിശോധനകൾ എന്നിവ ഉൾക്കൊള്ളുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പ്രശസ്ത ഓങ്കോളജിസ്റ്റ് ഡോക്ടർ വി പി ഗംഗാധരൻ ഓൺലൈനായി നിർവഹിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച ക്യാൻസർ ബോധവൽക്കരണ ക്ലാസിന് ഓങ്കോളജി വിദഗ്ധൻ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ നേതൃത്വം നൽകി. Seeds president advocate V A Ramlath അധ്യക്ഷത വഹിച്ചു. K K T M G G H S S P T A president Nawaz Paduvingal, principal B Joshi, headmistress Shiny Jose, K H Binny, P Udayakumar എന്നിവർ സംസാരിച്ചു.
ഒരു എമർജൻസി വന്നപ്പോൾ കൂടുതൽ എല്ലാവരും ഒരു ആക്സിഡന്റ് കേസ് വന്നു എല്ലാവരും അതിന്റെ അടുത്തേക്ക് പോയപ്പോൾ അപ്പുറത്തൊരു അമ്മാമ്മ, ഒരു അമ്മ, പ്രായമുള്ള അമ്മ, ആ, കുറച്ച് വയ്യാണ്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു എമർജൻസിയിൽ നമ്മൾ ട്രയാജ് എന്ന് പറയും. എപ്പോഴും സീരിയസ്നെസ് അനുസരിച്ച് ഏറ്റവും ഇമ്മീഡിയറ്റ് ഒരു അറ്റാക്ക്, ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഒരു രോഗി വന്ന ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. അപ്പോൾ ട്രയാജിൽ എപ്പോഴും ഇമ്പോർട്ടൻസ് ഓരോ പേഷ്യന്റിന്റെയും സീരിയസ്നെസ് അനുസരിച്ചാണ് തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആക്സിഡന്റ് കേസിന്റെ അടുത്തേക്ക് പോയപ്പോൾ ഈ അമ്മയുടെ അടുത്ത് ആരുമില്ല. അപ്പോൾ ഞാനും ആക്സിഡന്റ് കേസിന്റെ അവിടെ അത്യാവശ്യം എല്ലാവരും എന്നെ കൊണ്ട് വേറെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഞാനിപ്പോൾ ഈ അമ്മയുടെ അടുത്തേക്ക് വന്നു. അപ്പം അമ്മ ഒന്നാമത് അപ്പം വന്നപ്പോഴേക്കും എന്താ അസുഖം എന്ന് ചോദിച്ചപ്പോഴേക്കും അവിടെ അറ്റൻഡ് ചെയ്ത അന്നത്തെ സ്റ്റാഫ് പറഞ്ഞു, സാറേ, ക്യാൻസർ പേഷ്യന്റ് ആണ്, വേറൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരടുത്ത മേഖലയിലേക്ക് പോയത്. ഞാൻ നിന്നപ്പോൾ ഈ അമ്മയ്ക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അപ്പം അമ്മയുടെ ആദ്യം എന്താ പ്രയാസം എന്ന് ചോദിച്ചു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കൂടുതൽ പരിപാടിയൊന്നും അറിയുന്നില്ല. എന്നാലും അമ്മയ്ക്ക് ചെറിയ ശ്വാസം മുട്ടലാന്ന് പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ ചെറിയ പ്രയാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാഫിനെയൊക്കെ കൊണ്ട് ഒരു ചെറിയ ക്യാനിലേക്ക് ഇടിപ്പിച്ച് വേദനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് ആവി പിടിപ്പിച്ച് അമ്മയ്ക്ക് അപ്പം ആ നമ്മൾ അവിടെ ഒരു ആക്സിഡന്റ് കേസ് അവർ സെറ്റിലായി കഴിഞ്ഞാൽ ഇവിടെ തന്നെ അമ്മയ്ക്കൊരു ആശ്വാസമായി. അപ്പം എനിക്കന്ന് മനസ്സിലായി, ഈ മേഖലയിൽ നമ്മൾ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും മാറ്റേണ്ട ഒരു സെക്ഷൻ അല്ല. രണ്ട്, നമ്മൾ ചെറുതായിട്ട്, എനിക്കന്ന് ഒരു അറിവുമില്ല, നമ്മൾ ചെറിയൊരു ആശ്വാസം സംസാരിച്ചൊരു ചെറിയ മെഷേഴ്സ് എടുത്തപ്പോൾ തന്നെ അവർക്കതൊരു ആശ്വാസമായപ്പോൾ എനിക്ക് തോന്നി ഈ മേഖലയിലേക്ക് തിരിഞ്ഞാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം എനിക്ക് തോന്നിയിരുന്നു. അതിനെനിക്ക് കൊടുക്കേണ്ടി വന്നതെന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങളാണ്. ആ, ഞാൻ പ- കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഓങ്കോളജിസ്റ്റ് ആണെങ്കിൽ ആദ്യം മെഡിസിൻ എടുക്കണമെന്നുള്ളത്. മെഡിസിൻ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു, പഠിച്ചു, പരീക്ഷ എഴുതി, പരീക്ഷ എഴുതി കിട്ടി. അത് കഴിഞ്ഞ് ഓങ്കോളജിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. മൊത്തം എല്ലാം കൂടെ ഒരു ഇരുപത് കൊല്ലം പിടിച്ചു ഓങ്കോളജിസ്റ്റായി വരാനായിട്ട്. അപ്പോൾ ഞാൻ ഇനി മെഡിസിൻ എടുക്കുന്ന കുട്ടികളെ പേടിപ്പിക്കാൻ പറയണല്ല.